സംസാരിക്കുന്നുണ്ടെങ്കിൽ മോൾക്ക് സംസാരിക്കാം.
ഞാൻ പറ്റ കിടപ്പിലായപ്പം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ ദയാമരണത്തെ കുറിച്ച് സെർച്ച് ചെയ്ത് എൻ്റെ ഫോണിൽ ഫുൾ ദയാമരണത്തെ കുറിച്ച് തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ എങ്ങനെ വേദനയില്ലാതെ മരിക്കാം, ഇങ്ങനെയായിരുന്നു എൻ്റെ സെർച്ചിങ്. പക്ഷെ എന്താ പറയാ, മാനന്തവാടി മെഡിക്കൽ കോളേജ് ഇത്രത്തോളം എന്നെ എനിക്ക് എഴുന്നേറ്റ് എല്ലാവരും ഒരുപാട് ഒരുപാട് എന്നെ സഹായിച്ചു. ഇവിടുത്തെ ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത് അതാണ്. പറ്റ കിടന്ന കിടപ്പിലായിരുന്നു ഞാൻ. ഹിപ്പ് മാറ്റി വെച്ച എൻ്റെ ഡോക്ടർ, ദൈവമേ, എല്ലാവരും, ഡി എം ഒ മാഡം, എല്ലാവരോടും, മെഡിക്കൽ ടീം, എല്ലാ ഹോസ്പിറ്റലെല്ലാം എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. എനിക്കൊരു പുതിയ ജീവിതം തന്നേന്.
വിനീതയുടെ പ്രിയപ്പെട്ട വിനീതയുടെ വാക്കുകൾ ഒരുപാട് പേർക്ക് പ്രചോദനമാകാനാണ്. കാരണം നമുക്ക് ജീവിതം അങ്ങനെ പ്രതീക്ഷയോടുകൂടി നമുക്കത് ചെയ്യാൻ കഴിയും, ഒന്നും അസാധ്യമല്ല. ഡോക്ടേഴ്സിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ് ഈ വാക്കുകൾ.
എന്താ പറയുക അറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ആ സ്നേഹം.